സിഗ്നേച്ചർ ഓഫ് ഗോഡ് അഥവാ ദൈവത്തിന്റെ കയ്യൊപ്പ് ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തു.
ആ മോൻ കുളി കഴിഞ്ഞ് എത്തിയോ? ഇന്നേ അമ്മയ്ക്ക് ചോറുണ്ടാക്കാൻ നേരം കിട്ടിയില്ല. പുട്ടും കടലയും ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
യുവത്വത്തെ ലഹരിയും ആക്രമ സിനിമകളും വിഴുങ്ങുന്ന ഈ കാലത്ത് പ്രസ്താവനകൾക്കും സെമിനാറുകൾക്കുമപ്പുറം സിനിമ കൊണ്ട് തന്നെ ഈ പ്രതിലോമ ശക്തികളെ നേരിടുവാനും ആത്മീയതയുടെ വരദാനങ്ങൾ അവർക്ക് പകർന്നു നൽകുവാനുമായി SH കോൺഗ്രിഗേഷനിലെ ഒരുപറ്റം സന്യാസിനിമാരാണ് നിലവാരമുറ്റ ഈ ഹ്രസ്വചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചത്. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഈ ഹ്രസ്വചിത്രത്തിന്റെ റിലീസിംഗ് മാർച്ച് 30-ന് പാലാ മരിയസദനം ഓഡിറ്റോറിയത്തിൽ SH congregation Pala superior general Usha Maria നിർവഹിച്ചു.
കുടുംബത്തിന്റെ നേതൃത്വത്തിലുള്ള എല്ലാ സഹോദരിമാർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ആക്ടേഴ്സ് ഉണ്ട്, ഡയറക്ടർ ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, അതുപോലെ തന്നെ എഡിറ്റിംഗ് ചെയ്തവരുണ്ട്. എല്ലാവരെയും വളരെ നന്ദിയോടെ ഓർക്കുകയും അവരുടെ ഈ പരിശ്രമത്തിന് ദൈവം പ്രതിഫലം നൽകുമെന്നുള്ള പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച മീഡിയയിലെ എല്ലാ സഹോദരിമാർക്കും, Sister Kusumam, Sister Tina, Sister Therese and Sister Angel, എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യം ഞാൻ നിർവഹിക്കട്ടെ.
ഫാദർ ജോർജ് ഞാറക്കുന്നേൽ സിനിമയെക്കുറിച്ചുള്ള ആസ്വാദന പ്രസംഗം നടത്തി. മുനിസിപ്പൽ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അങ്ങനെയുള്ള എമ്പുരാൻ ഓടുമ്പോൾ ഒരു ചെറിയ സദസ്സിൽ എന്തുകൊണ്ടും ഭാവിയിൽ എമ്പുരാനെ മറികടക്കാൻ പര്യാപ്തമായ സ്വർഗത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്ന സിഗ്നേച്ചർ ഇവിടെ ഇന്ന് അവതരിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ നാച്ചുറാലിറ്റിയാണ്. നമ്മളൊരു കഥയോ കവിതയോ നോവലോ നാടകമോ എല്ലാം കാണുമ്പോഴേ നമ്മളെ ആ കൂട്ടത്തിൽ കൊണ്ടുപോകുന്ന ഒരു അനുഭവമുണ്ട്. ചങ്ങമ്പുഴ വളരെ ഭാവാത്മക കവിയാണ്. അദ്ദേഹത്തിന്റെ കവിത വായിക്കുമ്പോൾ നമ്മൾ ആ കവിതയിൽ ലയിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ട്.
ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ സമാനതകളില്ലാത്ത രീതിയിൽ നമ്മുടെ യുവതലമുറ വഴിതെറ്റിപ്പോകും. കാരണം 2006-ൽ മരണപ്പെട്ട ഈ വിശുദ്ധൻ, അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അനുഭവങ്ങൾ വെബ്സൈറ്റ് ഉണ്ടാക്കി ദിവ്യകാരുണ്യ അത്ഭുതം, ഈശോയെ മരിയൻ ഭക്തിയൊക്കെ ലോകത്തിന് മുന്നിൽ കാണിച്ചു. നമ്മുടെ ഇപ്പോഴുള്ള അപ്പൊ ഇങ്ങനെ അവരെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ അവരെ കൂടി ചേർത്ത് നിർത്തി അവരെ നല്ല പ്രാസംഗികനാക്കി മാറ്റി എന്നുള്ള സന്ദേശം നമ്മളിവിടെ കൊടുത്തു.
സിസ്റ്റർ മെർലിൻ അരിപ്പറമ്പിൽ വിശിഷ്ടാതിഥികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. മരിയസദനം director Santhosh Mariyasadanam, sister Ancy Paul, father George NCP, SH media director sister Kusumam, sister Rosmin Cheruvil Parambil തുടങ്ങിയവർ പ്രസംഗിച്ചു. SH മീഡിയയുടെ യൂട്യൂബ് ചാനലിൽ ഈ ചിത്രം എല്ലാവർക്കും കാണാവുന്നതാണ്.
സംഗതിയാണ് SH media ഇവിടെ സിഗ്നേച്ചർ ഓഫ് ഗോഡ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടത്. ഏറ്റവും പ്രദർശിപ്പിക്കപ്പെടേണ്ട ഒരു സ്ഥലത്ത് തന്നെയാണ് ഇത് പ്രദർശിപ്പിക്കപ്പെട്ടത് എന്നുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. കാരണം കലയെ കൂടുതൽ സ്നേഹിക്കുന്ന സന്തോഷേട്ടനും സമൂഹവുമുള്ള അവരോടൊപ്പം ഈ വേദിയിൽ പങ്കെടുക്കുവാനും ഇത് കാണുവാനും ഇടയായിട്ട് വളരെ സന്തോഷം.